വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
രാഹുൽ ഗാന്ധിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് മഹിളാ കോൺഗ്രസ് തിരൂർ മണ്ഡലം കമ്മിറ്റി സിഗ്നേച്ചർ ക്യാമ്പ് നടത്തി. DCC general secretary Yasar Pottachola ഉദ്ഘാടനം ചെയ്തു. മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുബൈദ മാങ്ങാട്ടിൽ അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തീരുർ മണ്ഡലം മഹിളാ കോൺഗ്രസ് സംഘടിപ്പിച്ച സിഗ്നേച്ചർ ക്യാമ്പ് DCC general secretary Yasar Pottachola ഉദ്ഘാടനം ചെയ്തു. മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ആമിന മോൾ, മഹിളാ കോൺഗ്രസ് ജില്ലാ secretary K P Reena, block Congress president A Gopalakrishnan, municipal vice chairman P Ramankutty, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് യാസർ പയ്യോളി, വസന്ത പുളിക്കൽ, ഖദീജ ടീച്ചർ, സുഹറ, സെലീന, നാസർ പോറൂർ, ഷിഹാബ് തിരൂർ എന്നിവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, തിരൂർ.